കുടുംബങ്ങൾ സൃഷ്ടിച്ചു, പിന്നെ ഐലൻഡുകൾ സൃഷ്ടിച്ചു. എല്ലാം രഹസ്യമാണ്. എല്ലാം കയ്യിൽ നിന്ന് താഴെ പോയി കഴിയുമ്പോൾ, എന്നാലും എൻ്റെ സഹോദര നീ അറിഞ്ഞിട്ട്, അതിന് ഞാൻ എപ്പോഴാ അറിഞ്ഞ്? നീ വന്ന് കല്യാണം വിളിച്ചപ്പോഴല്ലേ ഞാൻ, നീ എന്നോട് നേരത്തെ ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ എപ്പോഴേ പറയുമായിരുന്നു. എല്ലാം രഹസ്യമാണ്, എല്ലാം രഹസ്യമാണ്. എന്നാൽ നമ്മുടെ രഹസ്യങ്ങളെല്ലാം നാട്ടിൽ പരസ്യങ്ങളുമാണ്. ആകയാൽ പ്രിയമുള്ളവരെ, കമ്മ്യൂണിക്കേഷൻ ഒരു കുടുംബത്തിൽ അപ്പനും അമ്മയും മക്കളും മരുമക്കളും കൊച്ചുമക്കളും തമ്മിലുള്ള സംഭാഷണങ്ങൾ നമ്മളുടെ കുടുംബങ്ങളില്ല എങ്കിൽ നമ്മുടെ ഭാഷ കലങ്ങിപ്പോകും, ഭാഷ കലങ്ങിപ്പോകും. ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിൽ ദൈവത്തിന്റെ ജനം ആകാശത്തോളം ഉയരത്തിൽ ഗോപുരം പണിതപ്പോൾ ഉയരത്തിൽ നിന്നൊരു ദൂതൻ ഇറങ്ങി വന്നവരുടെ ഭാഷയെ കലക്കിക്കളഞ്ഞു. ഇന്നും അമ്പരചുംബികളായ ഭവനങ്ങളുണ്ട്. കിടന്നാൽ ഉറക്കമില്ലെന്നേ ഉള്ളൂ, നല്ല ഒന്നാന്തരം മെത്തയുണ്ട്. എന്നാൽ നമുക്കാർക്കും ഉറക്കമില്ല, കാരണം സമാധാനമില്ല. പരസ്പരം പറയുന്ന വാക്കുകൾ ഓർത്താൽ നമുക്ക് സമാധാനമില്ല. എന്നാൽ ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഈ ഭാഷകൾ ഒരുമിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് വരണം. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെ ഇടയിലേക്ക് വന്നു. പരിശുദ്ധ അമ്മയോടൊപ്പം ഇരുന്ന് ശിഷ്യന്മാരുടെ നടുവിലേക്ക് അഗ്നിജ്വാലയായിട്ട് അത് വന്നു. ഓരോ ദിവസവും കുടുംബത്തിൽ പരിശുദ്ധാത്മാവേ ശക്തിയായി ഞങ്ങളുടെ മേൽ ഇറങ്ങണമേ എന്ന് പ്രാർത്ഥിക്കണം. കാരണം പരിശുദ്ധാത്മാവ് അഗ്നിയാണ്. അഗ്നിയുടെ പ്രത്യേകത എന്താണ്? അഗ്നി അശുദ്ധമായതിനെ ചാരമാക്കുകയും നമ്മെ ഓരോരുത്തരെയും തിളങ്ങുന്നതാക്കുകയും ചെയ്യും. പരിശുദ്ധാത്മാവിന് വേണ്ടി ഓരോ കുടുംബങ്ങളും പ്രാർത്ഥിക്കണം. ഓരോ സന്ധ്യയിലും കുടുംബ പ്രാർത്ഥനകളിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം. പണ്ട് ഒരു പായിൽ അപ്പനും അമ്മയും മക്കളും എല്ലാം പ്രാർത്ഥിച്ചിട്ട് ആ പായിലിരുന്ന് കുറേ നേരമൊക്കെ വർത്താനം പറഞ്ഞതിന് ശേഷമാണ് അടുത്ത പരിപാടിക്ക് പോകുന്നത്. ഇന്ന് കുടുംബ പ്രാർത്ഥനകളിൽ ഒരാൾക്ക് ട്യൂഷൻ, ഒരാൾ ടൗണില്, ഒരാൾ അടുക്കളയില്. എവിടെയാണ് നമ്മുടെ കുടുംബ പ്രാർത്ഥന എത്തി നിൽക്കുന്നത്? ചിന്തിക്കുക. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനെ യേശുവിനെയാ നോക്കുന്നതെന്നൊക്കെ നമ്മൾ പറയും. എന്നാൽ ചിട്ടയായ കുടുംബ പ്രാർത്ഥനകളുള്ള എത്ര ഭവനങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. പുറമെയൊക്കെ നല്ല ആഘോഷത്തോടെയൊക്കെ നടക്കും. കുടുംബ പ്രാർത്ഥനകൾ എങ്ങനെയാണെന്ന് കുടുംബനാഥന്മാരും കുടുംബനാഥകളും ഓർക്കുക. കാരണം സ്വർഗസീയോനിലേക്ക് ലക്ഷ്യം വെച്ച് യാത്ര ചെയ്യുന്ന കപ്പലാണ് നമ്മൾ ഓരോരുത്തരുടെയും കുടുംബങ്ങൾ. ആ കുടുംബങ്ങളുടെ പ്രത്യേകത, വെള്ളത്തിൽ കൂടെ അത് നീന്തി പൊക്കോളും, അങ്ങനെ നീങ്ങിപ്പോയിക്കോളും. പക്ഷെ അതിനുള്ളിൽ സുഷിരങ്ങൾ വീണാൽ വെള്ളം കപ്പലിനുള്ളിൽ കയറും. കുടുംബ പ്രാർത്ഥനയില്ല എങ്കിൽ ആ വലിയൊരു പാമ്പുണ്ടല്ലോ, ഏത്? ആ കൂടിനെ ലക്ഷ്യമാക്കി കയറിയ പാമ്പ് കുടുംബത്തിന്റെ അടിത്തറ ഇളക്കും, കുടുംബത്തിൽ കലഹങ്ങൾ കൊണ്ടുവരും, കുടുംബത്തിൽ സ്നേഹമില്ലാതെ ഇരിക്കും. എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും കുടുംബത്തിലുള്ളവർ ഒരുമിച്ച് നിൽക്കണമെങ്കിൽ കുടുംബങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം വേണം. അതിന് കുടുംബത്തിൽ എന്തു വേണം? കമ്മ്യൂണിക്കേഷൻ വേണം. രണ്ടാമത്തെ സി ആണ് കോംപ്രമൈസ്. ഈ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകാൻ ചില കോംപ്രമൈസുകൾ വേണം. എന്താണ് ഈ കോംപ്രമൈസ് എന്ന് പറയുന്നത്? എൻ്റെ ഇഷ്ടത്തെ ഞാനൊന്ന് ഒതുക്കുന്നതിനെയാണ് കോംപ്രമൈസ് എന്ന് പറയുന്നത്. എല്ലാം എൻ്റെ ഇഷ്ടത്തിൽ നടക്കാൻ പോയി കഴിഞ്ഞാൽ മറ്റേ ആളും പറയും ഇതെൻ്റെ ഇഷ്ടം.
അല്ലേ? എൻ്റെ ഇഷ്ടമാണ്. ഇത് എൻ്റെ ഇഷ്ടവും നിന്റെ ഇഷ്ടവുമില്ല. കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന എന്തായിരുന്നു? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഇത് കേട്ട് നമ്മുടെ പിതാക്കന്മാർ നമ്മെ പാടി പഠിപ്പിച്ചു. ഞങ്ങൾക്കുള്ള എല്ലാം പ്ലൂറലാണ്, സിംഗുലറായിട്ടൊന്നുമില്ല. എന്നാൽ ഇന്ന് എല്ലാം ഞാൻ, എനിക്ക്, എൻ്റേത്. പ്രാർത്ഥനയിൽ പോലും വളരെ സ്വാർത്ഥത നമ്മളെ ബാധിച്ചിരിക്കുകയാണ്, അല്ലേ? പ്രാർത്ഥനകളിൽ പോലും ഞാൻ, നമുക്ക് പറ്റുമെങ്കിൽ സ്വർഗസ്ഥനായ എൻ്റെ കർത്താവേ എന്ന് നമ്മൾ പറയും. സ്വർഗസ്ഥനായ ഏകജാതനായ പുത്രൻ പറയാ സ്വർഗസ്ഥനായ ഞങ്ങളുടെ, ഞങ്ങളെയുള്ള കുടുംബത്തിൽ അതിനെന്ത് മാറണം? കുടുംബത്തിൽ ഒരുമനപ്പെട്ട ഹൃദയവുമായി എല്ലാവരും പ്രാർത്ഥിക്കണം. രണ്ട്, കുടുംബങ്ങളിൽ നിന്ന് അന്ധവിശ്വാസങ്ങൾ മാറിപ്പോകണം. ഇന്ന് നമ്മുടെ ഒരു വലിയ പ്രശ്നം, നമ്മളെല്ലാം പേര് കേട്ട വലിയ കുടുംബത്തിലെയാണ് ഓരോരുത്തരും അവകാശപ്പെടുന്നത്. പക്ഷേ അന്ധവിശ്വാസത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഒരുപാട് മുന്നിലാണ്. വെള്ളിയാഴ്ച ദിവസം ഒരാൾ ചാവാൻ കിടന്നാൽ നമ്മൾ പൈസ കൊടുക്കുമോ? ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു പല്ലി ഇതുവഴി പോയാ സത്യം അല്ലേ? വന്ന് വന്ന് സ്കൂളിൽ മണിയടിച്ചാൽ പോലും സത്യമെന്ന് പറയും. സ്കൂളിൽ മണി 45 മിനിറ്റ് കഴിയുമ്പോൾ അടിക്കും. അതിന് സത്യം പറഞ്ഞാലും കള്ളം പറഞ്ഞാലും. പിന്നെ ചൊവ്വാഴ്ച ദിവസം നമ്മൾ എവിടെയെങ്കിലും പോവുമോ? മരിച്ചാൽ പോലും അടക്കാതെ വീട്ടിൽ വെച്ചിട്ട് ഒരു ദിവസത്തെ ഫുൾ വാടക മോർച്ചറിക്ക് കൊടുക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മൾ ഭയങ്കര വിശ്വാസികളാണ്. 3 പേരൂടെ എവിടെയെങ്കിലും പോവോ? അയ്യോ, പോകോ? നമ്മളെന്താ ചിന്തിക്കാത്തത്? പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവം അവർ മൂവരല്ലേ? മൂവരില്ല, അവർ ഒരുവരല്ലേ? ഒരു മനമാണെങ്കിൽ 3 അല്ല 30 പോയാൽ എന്താ? ഈ അന്ധവിശ്വാസങ്ങളെ അനന്തര തലമുറയിലേക്ക് കൊടുക്കുമ്പോൾ വിവേകമുള്ള കുഞ്ഞുങ്ങൾ നമ്മളെ ചോദ്യം ചെയ്യുമെന്ന് മനസ്സിലാക്കണം. അന്ധവിശ്വാസങ്ങൾ കുടുംബങ്ങളിൽ നിന്ന് മാറ്റപ്പെടണം. കുടുംബങ്ങളിൽ അന്ധവിശ്വാസങ്ങൾ ഇപ്പൊ പലരുടെയും മനസ്സിൽ കൂടെ കൊച്ചമ്മ പറയുന്നതിനടുത്തല്ല, അതിനകത്തിലൊക്കെ വിശ്വാസങ്ങളാണ് നമ്മളെ രക്ഷിക്കുന്നത്. നിന്റെ വിശ്വാസമാണ് നിന്നെ രക്ഷിക്കുന്നത്. എൻ്റെ ദൈവത്താൽ, ദാവീദ് പറയുകയാണ്, നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവത്താൽ ഞാൻ ഏതു മതിലും, എൻ്റെ ദൈവത്താൽ ഞാൻ ഏതു മതിലും ചാടിക്കിടക്കും. ഒരു സൈഡിൽ അന്ധവിശ്വാസം പിടിച്ചിട്ടാണ് ഈ പറയുന്നതെന്നുള്ളതേ ഉള്ളൂ. അടുത്തത്, കുടുംബത്തിൽ സ്നേഹമുണ്ടാകണമെങ്കിൽ കുടുംബത്തിൽ സഹോദരങ്ങൾ തമ്മിൽ അവകാശമാണ് എൻ്റെ സാഹോദര്യം. ആദവും ഹവ്വയും അനുസരണക്കേട് കാട്ടിയപ്പോൾ ആബേലും കയീനും തമ്മിൽ യുദ്ധമുണ്ടായി. കയീൻ ആബേലിനെ കൊന്നു. നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുൻപിൽ നമ്മൾ തമ്മിൽ, നമ്മുടെ സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങൾ തമ്മിലും സ്നേഹം നമ്മൾ ആഗ്രഹിക്കാവൂ. നമ്മൾ സഹോദരനോടോ സഹോദരന്റെ ഭാര്യയോടോ ഒന്നും മിണ്ടാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ എങ്ങനെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആ സ്നേഹം പകർന്നു കിട്ടും? എൻ്റെ കുഞ്ഞുങ്ങൾക്ക് സ്നേഹമുണ്ടാകണമെങ്കിൽ സഹോദരങ്ങൾ തമ്മിൽ ഏത് പ്രശ്നം വന്നാലും 5 സെന്റ് വിട്ടുകൊടുത്താലും സഹോദരി ബന്ധത്തിന് വില കൊടുക്കരുത്. വിട്ടധികം പിടിച്ചടക്കുന്നവൻ തീർച്ചയായിട്ടും ദൈവസന്നിധിയിൽ കണക്ക് പറഞ്ഞോളും. കണ്ണാലെ നമ്മളത് കാണും.
അതവൻ്റെ കാര്യം. എൻ്റെ കാര്യമോ എൻ്റെ കുഞ്ഞുങ്ങളുടെ മുൻപിൽ മാതൃകയാകുക എന്നതാണ് എൻ്റെ കാര്യം. അതെൻ്റെ അവകാശമാണ്. അടുത്തത്, കുടുംബങ്ങളിൽ മാതാപിതാക്കൾ സംരക്ഷിക്കപ്പെടണം. എൻ്റെ അവകാശമായി എൻ്റെ അപ്പനും അമ്മയും എൻ്റെ കുടുംബത്തിൽ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ? അവരുടെ കണ്ണുനീരെൻ്റെ കുടുംബത്തെ കലക്കിക്കളയരുത്. അവരുടെ കണ്ണുനീരെൻ്റെ കുടുംബത്തെ നശിപ്പിച്ച് കളയരുത്. എൻ്റെ മാതാപിതാക്കൾ എൻ്റെ കുടുംബത്തിൽ സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. തിരിച്ച് എന്നെ നോക്കുന്ന മക്കൾ കുടുംബത്തിൽ ഞങ്ങളുടെ സ്നേഹം അനുഭവിക്കുന്നുണ്ടോ? ഇന്ന് 4 മക്കളാണുള്ളതെങ്കിൽ 3 പേരും വിദേശത്തായിരിക്കും. ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ മാത്രമേ നാട്ടിൽ. 3 മാസം എനിക്ക് ലൈവാണ്, എനിക്ക് പ്രശ്നമാണെന്നൊക്കെ എനിക്കറിയാം. എന്നാലും 3 മാസം കൂടിയിരിക്കുമ്പോൾ വിളിച്ചിട്ട് ചോദിക്കും, മമ്മി എത്ര മണിയായി? അപ്പൊ പറയും 8:30. കഴിച്ചോ? ഇല്ല. ഗുളിക കഴിച്ചോ? ഇല്ല. 8:30 ആയിട്ടും തന്നില്ലേ? 3 മാസമായി വിളിച്ചിട്ട്. എത്ര മാസമായി വിളിച്ചിട്ട്? 3 മാസമായി വിളിച്ചിട്ട്. കൂടെയുള്ള കുഞ്ഞുങ്ങളെ ബലഹീനതകളോടുകൂടി സ്നേഹിക്കുക. നിൽക്കുമ്പോൾ കർത്താവെ, എൻ്റെ പാപം എൻ്റെ മുൻപാകെ നിൽക്കണം. എൻ്റെ പാപത്തെ ഈ പെരുന്നാളിൽ ഉപേക്ഷിക്കുവാനുള്ള കൃപ കൂടാതെ ഒന്നും സാധ്യമല്ല. എൻ്റെ പാപത്തെ ഉപേക്ഷിക്കാനുള്ള കൃപ തരണം. മുറുകെ പറ്റുന്ന പാപത്തെയെല്ലാം ഉപേക്ഷിച്ച് ഓട്ടം സ്ഥിരതയോടെ ഓടുക. എങ്ങനെ? വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കി തൻ്റെ മുൻപിൽ വെച്ചിരുന്ന സന്തോഷത്തെ അവൻ ഓർത്തു. നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ അൾട്ടിമേറ്റായ ലക്ഷ്യം നിത്യജീവനാണ്. നിത്യജീവന് തടസ്സമായി നിൽക്കുന്ന സകലത്തെയും, ഈ ജീവിതത്തിൽ തരുന്ന കഷ്ടങ്ങളെല്ലാം, അസാധാരണമായ എല്ലാ കഷ്ടങ്ങളെയും കർത്താവ് കൃപകളാക്കി തരും. അതിനവസരത്തെ അനുഗ്രഹങ്ങളാക്കി മാറ്റുവാൻ പരിശുദ്ധന്റെ മധ്യസ്ഥത കാവലായി തീരട്ടെ. അവകാശങ്ങളെ അലക്ഷ്യമാക്കാതെ ജീവിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസത്തിൽ ഒരുമിച്ചായിരിക്കാൻ ഇടവരുത്തിയ സർവശക്തനായ ദൈവത്തിന് കോടാനുകോട്ടി സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു.